K V C കാറൽമണ്ണ. വിജയിച്ചാൽ ഫൈനൽ പോരാട്ടം, പരാജയപ്പെട്ടാൽ ലൂസേഴ്സ് ഫൈനൽ. കയ്യടി സ്വീകരിക്കുക. അവസാന കൊട്ടിക്കലാശത്തിന്റെ ചാമ്പ്യൻ പട്ടം എറണാകുളത്തിന്റെ മണ്ണിൽ നിന്നും ശിരസിലണിഞ്ഞ് അരയങ്കാവിന്റെ അരപ്പട്ടയും ചുറ്റി കളിക്കളത്തിൽ നിന്നും എറണാകുളത്തിന്റെ മണ്ണിൽ പോരാട്ട വീര്യത്തിന്റെ നിറച്ചാർത്ത് പകർന്ന കറുപ്പണിഞ്ഞ കുപ്പായക്കാർ Mahadeva Thiruvaloor. ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് രണ്ടാഴ്ചകൾക്കപ്പുറം ഇടുക്കിയുടെ മണ്ണിൽ നിന്നും ഒരു കനക കിരീടം ശിരസേറ്റി പാലക്കാടിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയ കെ വി സി കാറൽമണ്ണ ഒരു പുറത്ത് ഇന്ന് പരിവേഷത്തിന്റെ മറ്റൊരാവേശ പോരക്കളവുമായി തെച്ചുമിനുക്കി ആദ്യ റൗണ്ടുകളിൽ ഒന്ന് പാതി വഴിയിൽ കാലിടറി അവിടെ ഒരു രണ്ടാം സ്ഥാനക്കാരായി പ്രീ ക്വാർട്ടർ ഫൈനൽ ലൈനപ്പിലേക്ക് കടന്നെത്തിയ കെ വി സി ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് തൊട്ടതെല്ലാം പൊന്നാക്കി വിജയത്തിന്റെ പാന്താവൊരുക്കി എല്ലാ മത്സര വിജയങ്ങളും കൈപ്പിടിയിലൊതുക്കി പൂൾ ചാമ്പ്യൻ പട്ടവുമായി പ്രീ ക്വാർട്ടർ ഫൈനൽ ലൈനപ്പിൽ എത്തിച്ചേർന്ന് അവിടെ നിന്നും വിജയത്തിന്റെ ആരവമൊഴുകി കടന്നെത്തിയ മഹാദേവയുടെ മല്ലന്മാർ ഒരു പുറത്ത് കറപ്പടിഞ്ഞ കുപ്പായക്കാരായി തന്നെ പടക്കുളത്തിലേക്ക് ആദ്യ സെറ്റിന്റെ അവസാന പത്തടിക്കരികിലേക്ക് ചെറിയ ചുവടുകളുമായി കമ്പ വലിയ കനക പോരാട്ടത്തിന്റെ കനക സിംഹാസനം കത്തിക്കളിയുന്ന മണ്ണിലേക്ക് നടന്നു കയറുവാനുള്ള പടപ്പെരുപ്പാടിന് പരുങ്കളിയാട്ടം നടത്തി കടന്നാക്രമിക്കുന്ന കളിക്കൂട്ടുകാർ. ആവേശ പെരുങ്കളിയാട്ടത്തിന്റെ മണ്ണിൽ നിന്നും ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ച് മഹാദേവ.